പ്ലീസ്, ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ശാന്തരാകണം. നിങ്ങൾ ഇങ്ങനെ ബഹളം വെച്ചതുകൊണ്ട് ഒരു കാര്യവും നടക്കില്ല. ദാ മിനിസ്റ്റർ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ശാന്തരാകണം.
സുഹൃത്തുക്കളെ, നിങ്ങളുടെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു.
വികാരം മനസ്സിലാക്കിയോണ്ടായില്ല, ശക്തമായ നടപടി സ്വീകരിച്ചേ പറ്റൂ. മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക.
ദയവായി എല്ലാവരും ശാന്തരായിരിക്കണം. മന്ത്രി നിങ്ങളോട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ശാന്തരായി മന്ത്രി പറയുന്നത് കേൾക്കണം.
സുഹൃത്തുക്കളെ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. എനിക്കതിൽ അതിയായ ദുഃഖമുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി പഠിച്ച ശേഷമാണ് ഞാൻ വന്നിട്ടുള്ളത്. ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഉറപ്പു തരുന്നു, ഈ ദാരുണമായ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പത്ത് ദിവസത്തിനുള്ളിൽ എന്ത് വില കൊടുത്തും ഞാൻ കസ്റ്റഡിയിലെടുത്തിരിക്കും. അല്പ താമസിച്ചു പോയതിൽ ഞാൻ നിങ്ങളോട് മാപ്പി ചോദിക്കുന്നു.
സാർ, പോലീസിന്റെ അനാസ്ഥയാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികളെ പിടിക്കാത്തതിന് കാരണമെന്ന് പറയുന്നത് ശരിയാണോ?
എന്ത് ചെയ്യാനാ, നമുക്ക് ഈ പോലീസേ ഉള്ളൂ. അതുങ്ങളെ വെച്ചോണ്ട് വേണം കേസ് തെളിയിക്കാൻ. അവരത്ര നിസ്സാരക്കാരല്ല, ഒരുപാട് കേസ് തെളിയിച്ചിട്ടുള്ളവരാ അവര്.
സാർ, ഇതിന്റെ പിന്നിൽ തീവ്രവാദികളാണെന്നതിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം?
എടോ, അത് നിങ്ങളറിയണ്ട, അതൊക്കെ പോലീസ് നോക്കിക്കോളും. ഇതുകൊണ്ടൊന്നും ഞാനോ മന്ത്രിസഭയോ ഉലുങ്ങത്തില്ല. നിങ്ങൾക്ക് എഴുതി പിടിപ്പിക്കാൻ വേറെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. ക്രിക്കറ്റ് കോഴ പ്രശ്നം, കാശ്മീരിലെ കൂട്ടക്കൊല, വീരപ്പൻ പ്രശ്നം, അങ്ങനെ എന്തെല്ലാം നമ്മുടെ രാജ്യത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വിരൽചൂണ്ട്. എന്നെയും ഈ കൊച്ചു സംസ്ഥാനത്തെയും ഈ ചെറിയ ബോംബ് സ്ഫോടനത്തെയും ഒന്ന് വെറുതെ വിട്. എനിക്കല്പ തിരക്കുണ്ട്, വീണ് കാണാം. ഇവന്മാരുടെ ഓരോ ചോദ്യങ്ങളും. എടോ, താൻ എന്ത് കോപ്പാടോ ഈ കാണിക്കുന്നത്? സംഭവം നടന്നിട്ട് ഇപ്പൊ ദിവസം എത്രയായി?
അല്ല സാർ, അത്
എന്തല്ല സാർ, എത്ര ദിവസമായി തന്നോട് ഞാൻ പറയാൻ തുടങ്ങിയിട്ട്? താൻ എന്നെ കൊണ്ടേ പോവുള്ളൂ. അല്ല, എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക.
അത് സാർ, പുതിയ സി ഐ ഞാൻ
പുതിയ സി ഐ മിടുക്കനായിരിക്കും. രണ്ടു ദിവസം കൊണ്ട് എല്ലാവരും അങ്ങ് അകത്താക്കുമല്ലേ?
അല്ല സാർ, അയാളൊരു മണ്ടനും സിനിമാ ഭ്രാന്തനുമാണെന്ന് പറയാൻ പോവായിരുന്നു.
ഓ, എന്നിട്ട് എന്താണോ അയാളെ കൊണ്ട് എഴുന്നള്ളിക്കാത്തത്? താൻ പുറത്തേക്കുന്ന ജനങ്ങളെ കണ്ടോ? കെട്ടിയിട്ട് തീ വെക്ക.
അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക്.
നാളെ തന്നെ പുതിയ സി ഐ ചാർജ് എടുക്കണം, മനസ്സിലായോ?
Yes sir.
ഇനി തീവ്രവാദികളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്നുള്ള സി ബി ഐ റിപ്പോർട്ട് നിർജ്ജീവമായിക്കൊള്ളുകയും ചെയ്യും. ധൈര്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കോ. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മണ്ടനായ ഒരു സി ഐ ആണ് ഞാനിവിടെ അന്വേഷണത്തിനായി നിയമിച്ചിരിക്കുന്നത്. ഒരു സിനിമാ ഭ്രാന്തൻ, C I Mahadevan.
Rascals, സ്റ്റേഷനിൽ നിന്ന് ചീട്ട് കളിക്കുന്നു. ഇതൊന്നും എന്റെ അച്ചി വിടാണെന്ന് വിചാരിച്ചോടാ. ഡേ വേലപ്പ, നൂൺ ഷോയ്ക്ക് സമയമായിടേ. ഇന്ന് മോഹൻലാലിന്റെ പടം റിലീസാണ്. പോയി പോക്കറ്റ് അടിച്ചിട്ട് വാടേ. നാളെ പുതിയ സി ഐ ചാർജ് എടുക്ക ഏത് വർഗ്ഗക്കാരന്റെ നാർക്കറിയാം. ഡേ സമയമായിടേ.
കളിക്കാനും സമ്മതിക്കില്ല.
ഡേയ്, ഈ ജോലി തിരക്കിനിടയിലും അലാറം വെച്ച് എഴുന്നേറ്റ് നിന്നെയൊക്കെ ജോലിക്ക് പറഞ്ഞു വിടുന്ന എന്റെ ഉത്തരവാദിത്വ ബോധത്തെ പറ്റി നിനക്കൊരു ബോധമില്ലല്ലോടേ.
സാറിനാരായി പേരിട്ടത്? സൽഗുണൻ, നല്ല ചേർച്ചയുള്ള പേര്.
അതെന്റെ അച്ഛൻ നിർഗുണൻ. പോയിട്ട് വാടേ, നിങ്ങൾ കളിച്ചോ. വേറെ വേറെ നിക്ക്. നീ നല്ല പാർട്ടിയാ. എന്ത് പണിയാടേ കാണിച്ച്? പണിയായുധം വേണ്ടേ?
സാറിന്റെ ആത്മാർത്ഥത ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
അതാണ് സൽഗുണൻ. അനിയ, ചെലവുകളൊക്കെ കൂടി കൂടി വരികയാണ്. ഇന്നെങ്കിലും അല്പ കട്ടിയുള്ള പോക്കറ്റ് വല്ലതും കീറണേ. ദാ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ. നിക്ക്, ഈ മാസം ഇത് ഏഴാമത്തെ ബ്ലേഡാണ്.
ഇതെന്താ പോലീസ് സ്റ്റേഷനോ ചീട്ടുകളി ക്ലബോ?
പോലീസ് സ്റ്റേഷൻ സാർ നാളെ വരുമെന്നാണല്ലോ ഇൻഫർമേഷൻ.
Stop it! ഒരു വലിയ സ്ഫോടനം കഴിഞ്ഞ് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തരായിരിക്കുമ്പോൾ ഈ പഞ്ചായത്തിലെ ഏക പോലീസ് സ്റ്റേഷൻ ഉത്തരവാദിത്തമാണ് ഞാൻ ഈ കാണുന്നത്.
സാർ, അത് റിക്രിയേഷന്റെ ഭാ
നിർത്തണോ? എന്താണോ തന്റെ പേര്?
ഞാൻ ഹെഡ് കോൺസ്റ്റബിൾ സൽഗുണൻ. ഒരു ബ്യൂട്ടിഫുൾ ഭാര്യയും ഐശ്വര്യമുള്ള ഒരു പൊന്നോമന പുത്രനും കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഒരു അവിഞ്ഞ അമ്മായി അമ്മയുമുള്ള ഒരു സംതൃപ്ത കുടുംബം.
തന്റെ കുടുംബകാരൻ ഞാൻ ചോദിച്ചില്ല.
Yes sir.
I am a strict police officer.
Yes sir.
ഒരു ദുരന്തത്തിന് കാരണക്കാരായ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള പോലീസ് ഓഫീസർ.
Yes sir.
എന്റെ പോലീസ് സ്റ്റേഷനും പരിസരവും വൃത്തിയായിരിക്കണം.
Yes sir.
എല്ലാവരും കൃത്യസമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കണം.
Yes sir.
ഇതെന്താണോ ലോക്കപ്പിൽ ക്രിമിനൽസ് ഒന്നുമില്ലേ?
അവന്മാരൊക്കെ ഇനി വൈകുന്നേരം.
ഏ
അയ്യോ, ഈ ഗ്രാമത്തിൽ കള്ളന്മാരേ ഇല്ല സാർ. ഒരു പോക്കറ്റ് നിർത്തത്ത്, ഒരു പോക്കറ്റ് എടുക്കാനെ കണ്ടിട്ട് കാലം എത്ര ഇല്ലേ വർക്കി?
അല്ല, ഒരാൾ നാലു മണിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ, ആരാത്? ആ വൈകുന്നേരം വിട്ടത്.
രാവിലെ വിട്ട ആള്. ആ രാവിലെ.
വൈകുന്നേരം.
ഈ പഞ്ചായത്തിലെ സകല ക്രിമിനൽസിന്റെയും ലിസ്റ്റ് ഉടൻ തന്നെ എന്റെ മേശപ്പുറത്ത് വരണം.
Yes sir.
Night patrolling ശക്തമാക്കണം.
Yes sir.
വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്നത് ഉടൻ തന്നെ ലോക്കപ്പ് ചെയ്യണം.
Yes sir. Yes sir.
പതിനൊന്ന് മണിക്ക് ശേഷം. എന്തേ സാർ?
No sir.
തന്റെ അമ്മായി sir.
Yes no.
ആ ഇവിടെ സ്റ്റാർ. അപ്പൊ നാളെ കാണാം മാണി. ക്ലീനിങ് തുടങ്ങിയ ദേ ഇന്നത്തെ ഒരു ദിവസം കൂടി ഉള്ളു, അതുകൊണ്ട് ഇന്ന് അടിച്ച് പൊളിക്കണം. നാളെ കാലമാർ നിങ്ങളുടെ എത്തണല്ലേ? എന്താ അവന്റെ പേര്? കുന്തോ? ആ ആ
ഏതാ ഈ അവതാരം?
എന്റെ പേര് ദാസപ്പൻ, കേരള പോലീസിലാണ് ജോലി.
തനിക്ക് പനിക്കുന്നുണ്ടോ?
ഇല്ല സാർ, പനിച്ചിട്ടാ.
പിന്നെന്താ ഒരു വിറവല്? എന്താണോ കയ്യില്?
ഇത് യൂണിഫോമാ.
യൂണിഫോം അല്ലതായിട്ടിരിക്കുന്ന?
ഇത് ഞങ്ങളുടെ മിമിക്രിക്കാരുടെ യൂണിഫോമാണ്.
നല്ല ഒന്നാം തരം മിമിക്രിക്കാരനാണ് സാർ. കൃഷ്ണൻകുട്ടി നായരെയും കടുവാക്കുളത്തിനെ അതുപോലെ എടുക്കും. ഒന്ന് കാണിച്ചു കൊടുക്കുക ദാസപ്പ സാറിന്.
പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രത്തിൽ ശ്രീ കൃഷ്ണൻകുട്ടി നായർ. നിന്നോടാര്
എന്താണോ ഷേവ് ചെയ്യാത്തത്?
ബ്ലേഡ് അലർജിയാണ് സാർ. സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട്, കാണണോ?
വേണ്ട.
വേണ്ട.
സൽഗുണ, ആ ബോംബ് സ്ഫോടനത്തിന്റെ ഫയൽസ് റൂമിലേക്ക് കൊണ്ടുവരും.
സാർ
അത്
എന്താണത്?
ഫയൽ.
ഏത് ഫയൽ?
മറ്റേ ഫയൽ.
മറ്റേ ഫയലോ?
ആ ബോംബെക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിന്റെ ഫയൽ.
ബോംബെക്കാരുടെ ബോംബ് സ്ഫോടനത്തിന് ഫയൽ അവിടെ?
അയ്യോ, രണ്ടും ബോം ബോം എന്നായതുകൊണ്ട് തെറ്റിപ്പോയതാണ് സാർ.
ആ താൻ പോ.
ഓ.
റാണി, ഫോൺ എടുക്ക്.
ഹലോ. ആ ഉണ്ട്, കൊടുക്കാം. മാഡത്തിനാ, ഹസ്ബൻഡാ.
ഹലോ, മഹേട്ടിനെ പോന്നു?
ഞാനിപ്പോ ഒന്ന് കയറിയുള്ളൂ. മോളെവിടെ?
മോള് മ്യൂസിക് ക്ലാസ്സിൽ പോയിരിക്കയാ.
നിന്റെ അച്ഛനിപ്പോഴും പഴയ നമ്പ്യാരെ തന്നെയല്ലേ?
ആ തുടങ്ങി, അമ്മായിയപ്പനും മരുമോനും കൂടി.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങള്? ആ നിന്റെ രോഗികൾക്കൊക്കെ സുഖം തന്നെയല്ലേ?
ഓ, തമാശ പറഞ്ഞായിരിക്കും.
എടി, നമ്മുടെ അടുത്തുള്ള കൈരളി തിയേറ്ററിൽ ഇപ്പൊ ഏത് പടം ഓടുന്ന?
പോലീസ് ജാഗ്രതയായി. വേഗം വീട്ടിലേക്ക് വാ. സിനിമാ ഭ്രാന്ത് ഇപ്പോഴും തീർന്നിട്ടില്ല.
സാർ എന്നെ വിളിച്ചോ?
ഇവിടുത്തെ എസ് എവിടെ പോയിടോ?
എസ് ഐ സാർ രണ്ട് മാസമായിട്ട് ലീവാണ് സാർ. ഹണിമൂണിന് പോയിരിക്കുക, ഊട്ടി, കൊടൈക്കനാൽ, മധുര.
മതി മതി മതി.
ഇനി എസ് ഐ സാർ വിളിക്കുമ്പോ പറയാം മതി മതി ഇങ്ങ് പോരാൻ.
തനിക്ക് ഡ്രൈവിംഗ് അറിയാമോ?
അറിയാം സാർ, ലൈസൻസ് ഉണ്ട്.
ഉം നാളെ വല്ല താനാ എന്റെ ഡ്രൈവർ.
അപ്പൊ ഞാനിന്നൊന്ന് എന്റെ വീട്ടിൽ പൊക്കോട്ടെ സാർ, പണയം വെച്ചേക്കണ ലൈസൻസ് എടുപ്പിക്കാനാ.
എന്തിന്? എവിടെയാ തന്റെ വീട്?
മൈമൂൺ തിയേറ്ററിന്റെ ബാക്കിലാണ് സാർ.
മൈമൂണിലിപ്പോ ഏത് പടം കളിക്കുന്നത്?
ലാവണ്യ ലഹരി. ബാൽക്കണിയോ ഫസ്റ്റ് ക്ലാസ്സോ?
പോയി ഞാനേ വെള്ളി നക്ഷത്രം വാങ്ങിച്ചിട്ട് പോണത്.
അപ്പൊ സാറാ പടം കണ്ടതാണല്ലേ?
പോടോ.
ഇതൊക്കെ ആരാ അച്ഛാ? അച്ഛൻ പിടിച്ച കള്ളന്മാരാണോ?
ഏയ്, ഇതൊക്കെ അച്ഛനാ.
അച്ഛൻ കള്ളനാണോ?
ഇതൊക്കെ അച്ഛൻ അഭിനയിച്ച നാടകത്തിലെ കഥാപാത്രങ്ങളാ. ഇത് കൊല്ലംപള്ളി തങ്കപ്പൻ, ഇത് തല്ലിപ്പുള്ളി ജബ്ബാറ്, ഇത് ഇടിവെട്ട് പാപ്പി.
ആ, എല്ലാം നല്ല റോളുകളാ മോളെ, മൊത്തം റൗഡികള്. എന്റെ മഹേട്ടാ, നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ?
ഞാൻ മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലരും കലാകാരന്മാരാ. എന്തിന് സിനിമാ നടൻ സത്യൻ ആദ്യം ഇൻസ്പെക്ടറായിരുന്നു. നിന്റെ അമ്മയ്ക്ക് അസൂയ, അവള് വ്യാജ ഡോക്ടറാ.
ഓ, പോലീസുകാരുടെ ബുദ്ധിയൊന്നും പറയണ്ട. നീ വാ മോളെ.
നിങ്ങൾ ഡോക്ടർമാർക്കൊരു രോഗിയുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കാൻ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കണം. ഞങ്ങളൊരൊറ്റ നോട്ടം നോക്കിയാൽ മതി, അവന്റെ ഹാർട്ട് നിന്ന് പോവും.
ഓ, കുറ്റം ചെയ്യാത്തവരെ പിടിച്ച് കുറ്റം സമ്മതിപ്പിക്കലല്ലേ നിങ്ങളുടെ പണി?
ഓ, നിങ്ങളൊക്കെ മദർ തെരേസ്യമാരല്ലേ? ഒരുത്തന് തലവേദനയാണെന്ന് പറഞ്ഞ അവനെ കയ്യിലോട്ട് കിട്ടിയ scanning, x-ray, blood test, urine test, B P, sugar, cholesterol, എന്റെ അമ്മേ, അവന്റെ കുടുംബം കോളം തോണ്ടും. അവസാനം കാശ് തീരുമ്പോ ഏതെങ്കിലും പെട്ടിക്കടച്ചെന്ന് രണ്ട് ഗുളിക വാങ്ങിച്ചു കഴിച്ചാൽ അവന്റെ അസുഖം മാറി പോയി.
അത് പറയണ്ട. പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ തരണമെങ്കിൽ പോലീസിന് കാശ്, ഹെഡ് കോൺസ്റ്റബിളിന് കാശ്, എസ് ഐക്ക് കാശ്, റൈറ്റർക്ക് കാശ്, സർക്കിളിന് കാശ്, അവിടുത്തെ തൂണിന് വരെ കാശ്. എങ്ങനെ ഒരു പെറ്റീഷൻ തരും?
കിട്ടി, ഒരു പെറ്റീഷൻ കിട്ടി ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന്. ഒരു ഫോറിൻ കത്രിയെ കാണാനില്ലെന്ന്. ഞാൻ കണ്ട റൗഡീസിനെ നോട്ടബിൾസിനെ എല്ലാത്തിനും പിടിച്ച് ലോക്കപ്പ് ചെയ്തു. അവസാനം എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയുടെ വയറ്റിന്റെ അകത്തുനിന്ന്.
ആ ഓപ്പറേഷൻ അമ്മയാണോ ചെയ്തത്?
കിടന്നുറങ്ങടി, അവളുടെ ഒരു കിന്നാരം.
ഡോക്ടറാണോ?
അല്ല, കമ്പൗണ്ടറാ.
ഞാൻ വിചാരിച്ചു രോഗിയാണെന്ന്.
താനാരാ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലാകാഞ്ഞിട്ടാണല്ലോ ചോദിച്ചത്.
ഞാൻ police constable T C Dasappan.
അയ്യയ്യോ, ദൈവത്തിന്റെ ഓരോ വികൃതികളെ, ഇങ്ങനെയും ഒരു പോലീസോ?
എടാ, ഞാൻ ഇങ്ങനെ ഇരിക്കണമെന്ന് കരുതണ്ട. എത്ര കേസുകളാ പിടിച്ചേക്കണെന്ന് അറിയാമോ?
കേസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഗ്യാസിന്റെ കാര്യം ഓർത്തത്.
ഇതെന്താ ഇവിടുത്തെ അടുക്കള കാറിന്റെ ഡിക്കിലേക്ക് മാറ്റിയ?
ഇത് ഗ്യാസിലോടുന്ന വണ്ടിയാ.
അപ്പൊ ഡ്രൈവർ വേണ്ടേ?
അതിനാണല്ലോ ഞാൻ.
ഓ, അപ്പൊ ഡ്രൈവറാണല്ലേ?
ആ
എടോ ഡ്രൈവറെ, ഇന്ന് വരെ ഒരു പീച്ചറെ മുഖത്ത് നോക്കി ഒരു ഡ്രൈവർ ചാച്ചി എന്ന് പറഞ്ഞിട്ടില്ല.
നല്ല കുരുത്തുള്ള മോൻ. മോന്റെ പേരെന്താ?
T C Dasappan.
ആ, ഞാൻ മഹാദേവന്റെ അമ്മയാ.
നമസ്കാരം അമ്മേ.
എനിക്കിപ്പോഴാ ഒരു സമാധാനായത്. മഹാദേവന്റെ അച്ഛൻ ഉണ്ടായിരുന്നപ്പോഴേ.
എനിക്കറിയാം, ആ പെരട്ട നാരായണൻപിള്ള നാരായണൻപിള്ള സാറ്.
ഏ ആ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോ ഞാൻ ഒന്നിനും വിഷമിച്ചിട്ടില്ല. അടിച്ചു വാരാൻ പോലീസ്, വിറക് കീറാൻ പോലീസ്, വെള്ളം കോരാൻ പോലീസ്, മുറ്റടിക്കാൻ വനിതാ പോലീസ് എന്ന് വേണ്ട മക്കളെ, എല്ലാ കാര്യത്തിനും പോലീസുകാരായിരുന്നു. എന്റെ വീടൊരു പോലീസ് സ്റ്റേഷനായിരുന്നു. ആ, അവരെ കൊണ്ട് പണി എടുപ്പിച്ച് എനിക്ക് കൊതി തീർന്നില്ല മോനെ. ഏതായാലും മോൻ വന്നല്ലോ. മോൻ മാർക്കറ്റിൽ പോയി പിന്നെ കുറച്ച് പരവിയും ചെയ്യാത്താണോ നോക്കണേ. ഈ വേഷത്തിൽ പോയ കാശ് കുറവായിരിക്കും.
കാശേ കൊടുക്കണ്ട മച്ചി, ഇത് ഓസല്ലേ? ഓന്ന് ഒഴിക്കല്ലേ മച്ചി, റേഷൻ കട പഞ്ചാരോടെ മേടിപ്പിക്ക്.
റേഷൻ കട ഇപ്പൊ തുറന്നു കാണില്ല,
ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ തുറക്കും.
കുറച്ച് തുറക്കില്ല.
അമ്മ, ഞാൻ പോയിട്ട് വരാം.
ശരി മോനെ. ആ, നീ ഏതായാലും ഒത്തിരി നാൾ കൂടി വന്നതല്ലേ, രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പോയാ മതി.
അത് ശരിയാ, ആശുപത്രി പോകുന്ന വഴിയല്ലേ അമ്പലം. നമുക്ക് എന്റെ കാറിൽ പോവാം.
നിന്റെ വണ്ടി നിനക്ക് നിന്റെ അച്ഛൻ മേടിച്ചു തന്നാ, ജീപ്പ് എനിക്ക് സർക്കാർ തന്നതാ. സൗകര്യം ഉണ്ടെങ്കിൽ അതിൽ വരാം.
പോലീസ് വണ്ടി കണ്ട് പൂജാരി ഇറങ്ങി ഓടണ്ടെന്ന് വെച്ചിട്ടാ. ആ നാരായണ, മോളെ സ്കൂളിൽ വിട്ടിട്ട് ആശുപത്രിയിലേക്ക് വന്നാ മതി.
ഓ
പോയിട്ട് വരട്ടെ അമ്മേ.
ശരി മോൻ.
അയ്യോ അമ്മ, റേഷൻ കട പോണ കാര്യം.
ആ മോനെ ദാസപ്പാ, സാറിനെ കൊണ്ട് വിട്ടേച്ച് വേഗം മീൻ വാങ്ങിച്ചു വരണേ, എന്നിട്ടാണ് റേഷൻ കടയിൽ പോവാൻ. നീ എന്താണ് നോക്കി നിൽക്കണേ? പോയി തേങ്ങ പൊളിക്കണ.
ആ തൊണ്ടും ചിരട്ട ഞാൻ കരുതി വെക്കണുണ്ട്.
ഏത് പടത്തിന്റെ പോസ്റ്ററാ ഒട്ടിക്കുന്നത്?
നരസിംഹത്തിന്റെ.
ഓ, ലാലിന്റെ പടമാണല്ലേ? ആ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള പോസ്റ്റർ നീയാണ് ഒട്ടിച്ചത്?
അതെ സാർ.
നീയാണോ പോസ്റ്റർ ഒട്ടിക്കുന്നത്? ചിലർ മീശയില്ല, ചിലർ താടിയില്ല, ചരിഞ്ഞ് തിരിഞ്ഞ്. എന്താ?
അല്ല സാർ, ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാ ഒട്ടിച്ചേ.
ഉം സംഗതി എനിക്കറിയാം. ഒട്ടിക്കുമ്പോ പശ ശരിക്ക് തേക്കണം, എന്നാലും ഒട്ടും.
പശ അധികമായാൽ ആട് തിന്നും സാർ.
ഓ, എന്താ ഇപ്പൊ അതിനൊരു വഴി?
ആ, അതിന് വഴിയുണ്ട് സാർ.
എന്താടോ?
ഈ പോസ്റ്ററിന്റെ ചോട്ടില് ഒരു ബക്കറ്റിൽ പിണ്ണാക്ക് കലക്കി വെച്ചാൽ അത് ആട് വന്ന് കുടിച്ച് താങ്ക്സും പറഞ്ഞു പൊക്കോളും.
ഉം അങ്ങനെ പറയണം.
എടോ, ഈ പോസ്റ്റ് ഒട്ടിക്കുന്നത് ഒരു കലയാണ്.
അതൊരു ജോലിയല്ലേ സാർ?
ഏ
ദേ സാർ, ഒരാട് വന്ന് നിൽക്കണ്.
എവിടെ?
കുറെ നേരമായിട്ട് വെയിറ്റിംഗ് ആണെന്ന് വന്നാണ്.
താനല്ലേ പറഞ്ഞ പോസ്റ്റർ ആടെ ഇരുന്ന്? അതെന്താ മന്നിച്ചിരിക്കുന്നത്?
ആ, അത് കാലത്ത് വല്ല അവാർഡ് പടത്തിന്റെ പോസ്റ്റർ തിന്ന് കാണും സാർ.
ഇങ്ങോട്ട് പറയക്കടോ. രണ്ട് പോസ്റ്റർ എടുത്ത് ജീപ്പിലിട്ടേക്ക്.
എന്തിനാ സാറേ പോസ്റ്റർ?
അത് നമ്മുടെ ലോക്കപ്പിൽ ഒട്ടിക്കാൻ അല്പം റിച്ചായിരിക്കും.
ലോക്കപ്പിലാ? ഈശ്വര, ഇങ്ങനെയും പോലീസ് ഓഫീസർ പശ മേടിക്കാൻ കാശില്ലാത്ത സ്നേഹിത.
അമ്മേ രക്ഷിക്കണേ ഭഗവാനെ, കാത്തുകൊള്ളണേ. പോടാ പോടാ.
Good morning sir.
ഭഗവാനെ, രോഗികൾക്ക് കുറവൊന്നും വരുത്തല്ലേ. എല്ലാവരും ബില്ല് തന്നിട്ട് ഇവിടുന്ന് വിടാവേ. രക്ഷതു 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 ഈശ്വര.
നമസ്കാരം സാർ.
ആ നമസ്കാരം വില്യംസേ.
സാറെന്താ പതിവില്ല രാവിലെ?
ഇന്നേ ബോർഡ് മീറ്റിംഗ് ഉണ്ട്, വരട്ടെ.
ഓ,
സ്വാമിയേ.
ഇവിടുത്തെ ബോഡി ചെയർമാനാ ഡോക്ടർ ലക്ഷ്മിയുടെ ഫാദർ, അറിയില്ലേ?
അറിയാം, പക്ഷെ പരിചയമില്ല.
വാ.
Good morning doctor.
ആ,
ഇതാ പത്താം നമ്പറിലെ രോഗിയുടെ ബില്ല.
ഓഹോ, എന്താ ജോസേ അവരെന്താ പറയുന്നേ?
സത്യത്തിൽ അവരുടെ കയ്യിൽ കാശ് തികയില്ലെന്ന് തോന്നുന്നു.
ഓ, കണ്ടാലറിയാം പാവങ്ങളാന്ന്. ഒരു ടെൻ പെർസെന്റ് കുറച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞെന്ന് പറയാ.
ശരി ഡോക്ടർ.
ആ ജോസേ, ചോദിക്കാൻ വിട്ടുപോയി, പെങ്ങടെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം ഭംഗിയായി നടന്നു.
ആ
ആ
ഓക്കെ.
നമസ്കാരം സാർ.
ആ സ്വാമി ശരണം. ആ മോളെ, കാഷ്വാലിറ്റിയുടെ പെർമിഷൻ ഓർഡർ ശരിയായിട്ടുണ്ട്.
അച്ഛൻ രാവിലെ തിരുവനന്തപുരത്ത് പോകുന്നു പറഞ്ഞിട്ട്
ഹാ, രാവിലെ ബോർഡ് മീറ്റിംഗ് ഇല്ലേ? ഇന്നാണെങ്കിൽ എല്ലാ മെമ്പേഴ്സും ഉണ്ട്. അതുകൊണ്ട് യാത്ര ഉച്ച കഴിഞ്ഞാകാമെന്ന് കരുതി.
മിനിസ്റ്ററെ കാണുമ്പോ നമ്മുടെ പുതിയ വാർഡിന്റെ ഇനോഗ്രേഷന്റെ കാര്യം കൂടി പറയണം.
അത് ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്റെ മരുമോൻ എത്തിയെന്നറിഞ്ഞു.
അച്ഛനെ അന്വേഷിച്ചു.
ഏ ഇപ്പോഴും പഴയ സിനിമാക്കളി തന്നെയാണല്ലേ? അച്ഛൻ വരട്ടെ മോളെ, തീരെ സമയമില്ല. സ്വാമിയേ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
കൃത്യം എത്ര മണിക്കാണ് സ്ഫോടനത്തിൽ മരിച്ച കുട്ടികളുടെ ബോഡി ഹോസ്പിറ്റലിൽ എത്തിച്ചത്?
കൃത്യം ഒൻപതര മണിക്ക്.
എത്ര മണിക്കാ സ്ഫോടനം നടന്നത്?
ഒരു പത്ത് പത്തര മണിയായി കാണും.
പത്ത് പത്തരാന്ന് പറഞ്ഞാ ഒരു പത്ത് മണിയായി കാണും.
വണ്ടി ഇറക്കടോ തന്റെ അമ്മായിയപ്പന്റെ അടുത്തേക്ക്.
എങ്ങോട്ടേക്കാണ് സാർ?
ഓ, അപ്പൊ ശ്മശാനത്തിന്റെ കിഴക്ക് കിഴക്ക് കിഴക്ക്.
പടിഞ്ഞാറ് പടിഞ്ഞാറ്.
വണ്ടി കോൺവെന്റിലേക്ക് എടുക്കണോ? പേടിപ്പിക്കണം ശ്മശാനം. ഹലോ, ഏ ആ ആ ആ ആ അതെ, ഓക്കെ.
പ്രതികള്
ആ ആ വെയിറ്റ്.
പ്രതികളാ
ആ ആ ഓക്കെ.
സാർ, പ്രതികളെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ sir?
Pakistan all out. എടോ, ഇവിടത്തെ ഹെഡ് മിസ്ട്രസിന്റെ റൂം ഏതാ?
ഞാൻ ഫാദറോട് ചോദിക്കാം.
ഈശോ മിശിഹാക്കും സ്തുതിയായിരിക്കട്ടെ.
അയ്യേ,
അസ്സലാമു അലൈക്കും.
വയ്യ മാലേക്കും അസലാം.
അയാൾ എന്താ പറഞ്ഞത്?
എന്റെ കൂടെ ഉള്ള ആരാന്ന് ചോദിച്ചതാ.
നീ എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞ എന്റെ അസിസ്റ്റന്റാ. അല്ല, ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞു.
Good morning inspector.
Good morning.
ഇരിക്കൂ.
Thank you.
നിന്നോടാരാ ഇരിക്കാൻ പറഞ്ഞ?
അതുകൊണ്ടല്ലേ എഴുന്നേറ്റത്.
സിസ്റ്റർ, സ്ഫോടനം നടക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു?
ഞാൻ ഹോസ്റ്റലിലായിരുന്നു.
അതെന്താ നിങ്ങൾ കുട്ടികളുടെ കൂടെ ബസ്സിൽ പോകാതിരുന്നത്?
ബസ്സിൽ പോയിരുന്നെങ്കിൽ സിസ്റ്ററെ നമുക്കിങ്ങനെ കാണാൻ പറ്റുമായിരുന്ന? പീസ് പീസ് പീസായി പോയില്ലായിരുന്ന.
ഡാടാ, എല്ലാം നോട്ട് ചെയ്തോ?
Yes sir.
By the by, സിസ്റ്ററുടെ പേരെന്താ പറഞ്ഞ?
Patricia.
Note it. എന്താ എഴുതിയേ?
സിസ്റ്റർ പെറ്റിയോട്രഷ.
ഏ, Sister Patricia.
സിസ്റ്റർ പെറ്റിയോട്രഷ.
Thank you sister.
Welcome.
സിസ്റ്ററിന്റെ ശരിക്കുള്ള പേരെന്താ?
പെട്രീഷ്യ.
വായിക്കൊള്ളുന്ന പേരിട്ടൂടെ പെട്രീഷ്യ.